ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ, അതായത് നമുക്ക് ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക്കും വരുന്ന ഒരു ലേഡീസ് പാന്റിന് ഇലാസ്റ്റിക് തയ്ക്കുന്നതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള നമുക്ക് ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിവിടെ ബാൻഡ് തയ്ച്ചിട്ടില്ലേ, ആ ഒരു ബാൻഡ് തയ്ച്ചതിന് കറക്റ്റായിട്ട്, അതായത് ബാൻഡിന്റെ മുകൾ ഭാഗം കറക്റ്റ് വരുന്ന രീതിയിൽ വേണം ഇലാസ്റ്റിക് വെച്ച് ഇതുപോലെ നമുക്ക് ആ ഒരു തയ്യൽ തുമ്പിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അതായത് ബാൻഡിന് കറക്റ്റ് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിവിടെ ഈ ഒരു രീതിയിൽ ഇലാസ്റ്റിക്കിനെ കറക്റ്റ് നേരെ പിടിച്ച് നമ്മുടെ രണ്ടാമത്തെ ഭാഗത്തും അതേപോലെ തന്നെ ആ ഒരു ബാൻഡിന്റെ മുകൾ ഭാഗത്ത് കറക്റ്റ് വരുന്ന രീതിയിൽ ഇലാസ്റ്റിക്കിനെ വെച്ച് കൊടുത്ത് ഇവിടെ നമ്മൾ അതുപോലെ തന്നെ നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക. കണ്ടോ, രണ്ട് ഭാഗത്തും നല്ലവണ്ണം ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാവും, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. കണ്ടോ, നേരെ വരുന്ന രീതിയിൽ ഇലാസ്റ്റിക് കിട്ടും. ഇനി നമുക്ക് ഇലാസ്റ്റിക്കിനെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. അതിനുവേണ്ടി നമ്മളിവിടെ എക്സ്ട്രാ ബാക്ക് പാർട്ട് ഇവിടെ കൂടുതൽ മുകളിലേക്ക് കൂടുതൽ വന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് ഇതുപോലെ മടക്കും. കണ്ടോ, ഈ ഒരു സൈഡ് വശം ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇലാസ്റ്റിക്കിനെ കവർ ചെയ്യുന്ന രീതിയിലും ഇതുപോലെ മടക്കി കൊടുത്ത് ഈ ഒരു പീസിനെ നമുക്ക് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ഈ ഒരു പീസിന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇവിടെയും കണ്ടോ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു പീസിനെ കൊണ്ട് ഇതുപോലെ ഇലാസ്റ്റിക്കിന്റെ സൈഡ് വശം കറക്റ്റ് കവർ ചെയ്ത് ആ ഒരു മുകളിൽ നിന്ന് സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് ഇവിടെ ഈ ഒരു എൻഡ് വശം വരെ നിർത്തി. ഇനി നമുക്ക് കറക്റ്റ് ഇതുപോലെ ഇലാസ്റ്റിക്കിനെ കവർ ചെയ്ത് കണ്ടോ ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കൊരിക്കലും ഇലാസ്റ്റിക്കിന്റെ മുകളിൽ ഈ ഒരു സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല. ടച്ച് ചെയ്താൽ നമുക്ക് ഇതുപോലെ വലിച്ച് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റില്ല. അത് ശ്രദ്ധിച്ച് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, ഇതുപോലെ വലിച്ചെടുക്കേണ്ടി വരും ഇലാസ്റ്റിക്കിനെ. അപ്പൊ നമ്മളിവിടെ കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്ത് കണ്ടോ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്യുന്നു. അതിനുശേഷം മുകളിലോട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. അപ്പൊ നമ്മളിവിടെ ഇലാസ്റ്റിക്കിനെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ നമുക്കിനി ഇവിടെയൊക്കെ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഇലാസ്റ്റിക് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് എല്ലാ ഭാഗത്തും ഒരേപോലെ വന്ന് കിട്ടും. ഇനി നമുക്ക് ഇലാസ്റ്റിക്കിന്റെ മുകളിൽ കൂടിയൊരു സ്റ്റിച്ചിങ് കൊടുക്കണം. അപ്പൊ നമ്മൾ ഇവിടെ നിന്നൊരു 1/4 ഇഞ്ച് വീതിയിൽ സ്റ്റിച്ചിങ് ചെയ്ത് നിർത്തി ഇതുപോലെ വലിച്ച് കണ്ടോ, അതായത് നമുക്ക് ഇടത് കൈയുടെ തള്ളവിരൽ കൊണ്ട് അല്പമൊന്ന് തുണിയെ ഇതുപോലെ ഒന്ന് താഴ്ത്തി കൊടുക്കണം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. കണ്ടോ, ഇതുപോലെ ചെയ്താൽ നമുക്ക് ഇലാസ്റ്റിക്കിന്റെ മുകളിലത്തെ ഭാഗം നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്ക് ഇലാസ്റ്റിക്കും തുണിയും നല്ല ടൈറ്റോടുകൂടി മുകൾ ഭാഗം കിട്ടും. അതായത് നമ്മുടെ ഇലാസ്റ്റിക് റൗണ്ടിൽ ഇലാസ്റ്റിക് ചെയ്യുന്ന ഇലാസ്റ്റിക് ഇടുന്ന വീഡിയോ കഴിഞ്ഞ വീഡിയോകളിലായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ കറക്റ്റായിട്ട് അത് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി നമ്മൾ ഇലാസ്റ്റിക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.